കേരളത്തിന് നട്ടെല്ലുള്ള ആഭ്യന്തരമന്ത്രിയില്ലെന്ന് പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം ചൂണ്ടിക്കാട്ടിയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരള പോലീസ് ഭരിക്കുന്നത് അധോലോക സംഘമാണ്. കേരളത്തിൽ ഫോൺ ചോർത്തൽ നടക്കുന്നു എന്നും വ്യക്തമായി. കേരളത്തിലെ ADGPയാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഭരണകക്ഷി MLAയുടെ വാദമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു.
ഏകാധിപത്യ സ്വഭാവമുള്ള സർക്കാരിന്റെ ഏകാധിപത്യ സ്വഭാവത്തെ വ്യക്തമാക്കുന്നതാണ് ഫോൺ ചോർത്തൽ പോലെയുള്ള നടപടികളെന്നാണ്. കേരളത്തിലെ സർക്കാർ, കേരളത്തിലെ പോലീസിലെ ഒരു ADGP, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള MR Ajith Kumar, ആ MR Ajith Kumar നടത്തുന്ന, അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് അനധികൃതമായിട്ട് ഈ തരത്തിലുള്ള ഫോൺ ചോർത്തൽ നടത്തുന്നു എന്നുള്ള ആരോപണം ഉയർന്നു വന്നതിന് ശേഷം എന്താ പ്രതിപക്ഷ നേതാവ് മിണ്ടാതിരിക്കുന്നത്?